American president Donald Trump കഴിഞ്ഞ ദിവസം ഒരു പ്രഖ്യാപനം നടത്തി. ആ പ്രഖ്യാപനം നമ്മളൊക്കെ ആദ്യം വിചാരിച്ചത് ട്രംപിന്റെ പതിവ് ഭീഷണി എന്ന തലത്തിൽ ആ പ്രഖ്യാപനത്തെ നമ്മൾ കണ്ടു. അത്ര കാര്യമായിട്ടൊന്നും ആ പ്രഖ്യാപനത്തെ നമ്മൾ എടുത്തില്ല. പക്ഷേ ആ പ്രഖ്യാപനത്തിന്റെ പിന്നാമ്പുറം തേടിയപ്പോൾ ഞെട്ടിക്കുന്ന വസ്തുത തന്നെ നമുക്ക് കാണാൻ കഴിഞ്ഞു. അതായത് മുപ്പത്തിമൂന്ന് വർഷത്തിനിടെ ആദ്യമായിട്ടാണ് അമേരിക്ക ആണവ പരീക്ഷണങ്ങൾ പുനരാരംഭിക്കുന്നു എന്ന് തൻ്റെ സോഷ്യൽ മീഡിയ അക്കൗണ്ടിലൂടെ ട്രംപ് പ്രഖ്യാപിക്കുന്നത്. ആ പ്രഖ്യാപനത്തെ അത്ര നിസ്സാരത്തോടെ കാണാൻ കഴിയില്ല. ഗൗരവത്തോടെയാണ് ഈ പ്രഖ്യാപനത്തെ കാണുന്നത്. ദക്ഷിണ കൊറിയയിലെ മുസാനിൽ വെച്ച് ചൈനീസ് പ്രസിഡന്റ് ഷീ ജിൻപിങ്ങുമായി നടത്തിയ ഏറെ നിർണായകമായ കൂടിക്കാഴ്ചയ്ക്ക് മുൻപായിരുന്നു ട്രംപിന്റെ ആണവ ഭീഷണി എന്നുള്ളതാണ് ഞെട്ടിക്കുന്ന കാര്യം. ഈ മുപ്പത്തിമൂന്ന് വർഷങ്ങൾക്ക് മുൻപ് ഈ ആണവ ഈ പരീക്ഷണങ്ങൾ ആരംഭിക്കുന്നു എന്ന് ട്രംപ് പറയുമ്പോൾ അതിൽ വലിയ തലത്തിലുള്ള പേടി സ്വപ്നങ്ങൾ ലോകരാജ്യങ്ങളെ സംബന്ധിച്ചിടത്തോളം ഉണ്ട് എന്നുള്ളതാണ് നമുക്ക് ഏറ്റവും എടുത്ത് പറയേണ്ടത്. നമുക്ക് ഗ്രാഫിക്സിലൂടെ തന്നെ പരിശോധിക്കാം. മുപ്പത്തിമൂന്ന് വർഷത്തിനിടെ ആദ്യമായാണ് അമേരിക്ക ആണവ പരീക്ഷണങ്ങൾ പുനരാരംഭിക്കുമെന്ന് തന്റെ സോഷ്യൽ മീഡിയ പേജിലൂടെ പ്രസിഡന്റ് ട്രംപ് ഭീഷണി മുഴക്കിയത്. ട്രംപ് തന്റെ സോഷ്യൽ മീഡിയ പോസ്റ്റിൽ ഇങ്ങനെയായിരുന്നു പറഞ്ഞത്: മറ്റു രാജ്യങ്ങളുടെ പരീക്ഷണ പരിപാടികൾ കാരണം തുല്യമായ അടിസ്ഥാനത്തിൽ നമ്മുടെ ആണവ ആയുധങ്ങൾ പരീക്ഷിക്കാൻ ഞാൻ യുദ്ധവകുപ്പിന് നിർദ്ദേശം നൽകിയിട്ടുണ്ട്. അമേരിക്ക അവസാനമായി ആണുവായ അണവായു ആണവായുധം പരിശോധിച്ചത് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി രണ്ടിലാണ്. ട്രംപിന്റെ ഈ നീക്കം പതിറ്റാണ്ടുകൾ പഴക്കമുള്ള അമേരിക്ക ആണവ നയത്തിൽ നിന്നുള്ള വ്യതിചലനമായാണ് നിരീക്ഷകർ കാണുന്നത്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി രണ്ടിൽ ഈ അമേരിക്കയുടെ ഈ പരീക്ഷണങ്ങൾ വലിയ രീതിയിലുള്ള വിപത്തുകൾ അന്ന് സൃഷ്ടിച്ചിരുന്നു. ലോകത്തിന്റെ പല കോണുകളിൽ നിന്നും അമേരിക്കയുടെ ഈ ഒരു പരീക്ഷണം മൂലം തിക്ത അനുഭവങ്ങൾ അനുഭവിക്കേണ്ട സാഹചര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു എന്നുള്ളതാണ് ഏറ്റവും എടുത്തു പറയേണ്ടത്. ട്രംപ് ഏത് രാജ്യങ്ങളെ പറ്റിയായിരിക്കും പ്രധാനമായും ഇത് പറഞ്ഞത്? കഴിഞ്ഞ ദിവസം റഷ്യ അടക്കമുള്ള രാജ്യങ്ങൾ ഇതുമായി ബന്ധപ്പെട്ട് ആണവ പരീക്ഷണങ്ങൾ നടത്തി എന്ന തലത്തിലുള്ള റോയിട്ടേഴ്സ് അടക്കമുള്ള മാധ്യമങ്ങൾ, അന്താരാഷ്ട്ര മാധ്യമങ്ങൾ വാർത്ത റിപ്പോർട്ട് ചെയ്തു. അപ്പോൾ ഇതിനെ ഉദ്ധരിച്ചുകൊണ്ടാണ് ട്രംപ് ഇത്തരത്തിലൊരു പ്രസ്താവന നടത്തിയിരിക്കുന്നത് എന്ന് വേണമെങ്കിൽ നമുക്ക് പറയാൻ കഴിയും. ട്രംപ് പറഞ്ഞ മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം നടപടി ഉടൻ ആരംഭിക്കും എന്നുള്ളതാണ്. ട്രംപ് എന്താണ് ഉദ്ദേശിച്ചതെന്ന് വ്യക്തമല്ലെന്നാണ് അന്താരാഷ്ട്ര മാധ്യമങ്ങളും നിരീക്ഷകരും പറയുന്നത്. യഥാർത്ഥ ആണവ പരീക്ഷണം നടത്താതെ അമേരിക്കൻ മിസൈലുകളിലൂടെയോ അല്ലെങ്കിൽ കടലിനടിയിലുള്ള ആണവ ശേഖരങ്ങളിലൂടെയോ ശക്തി പ്രദർശിപ്പിക്കുകയാകാം ട്രംപ് ഉദ്ദേശിക്കുന്നത് എന്നാണ് നിരീക്ഷകർ അനുമാനിക്കുന്നത്. നമുക്കറിയാം, അമേരിക്കയുടെ ആണവ പരീക്ഷണങ്ങൾ പലപ്പോഴും അവർ നടത്തുന്നത് കടലിൽ കടലിനുള്ളിൽ തന്നെയാണ്. കടലിനടിയിലുള്ള ആണവ ശേഖരങ്ങൾ അമേരിക്കയ്ക്ക് വൻ തോതിലുണ്ട്, മിസൈലുകളുണ്ട്. അപ്പോൾ അതൊക്കെ പരീക്ഷിക്കുക ഒരു ലക്ഷ്യമായിട്ടായിരിക്കും ട്രംപ് ഇത്തരത്തിലൊരു പരാമർശം നടത്തിയത്. കടലിനടിയിലുള്ള ആണവ ശേഖരങ്ങളിൽ വലിയ തോതിൽ അമേരിക്കയ്ക്ക് ഉണ്ടെന്നും അത് മാനവരാശിക്ക് വലിയ ഭീഷണിയാണ് എന്നും പ്രത്യേകിച്ച് നമ്മുടെ ജൈവ സമ്പത്തിനെ അടക്കം കടലിൻ്റെ ആവാസ വ്യവസ്ഥയടക്കം വലിയ രീതിയിൽ ദോഷകരമായി ബാധിക്കുന്ന ഒരു കാര്യം തന്നെയാണ് എന്ന തലത്തിലുള്ള ഒരു റിപ്പോർട്ടുകളടക്കം മനുഷ്യാവകാശ കമ്മി യു എൻ അടക്കമുള്ള മനുഷ്യാവകാശ സംരക്ഷണ ഏജൻസികളൊക്കെ ഇതിനു മുമ്പും പറഞ്ഞിട്ടുണ്ട്. അമേരിക്ക അതൊന്നും വകവയ്ക്കാതെ കടലിനടിയിൽ നിരന്തരമായി അവരുടെ ആണവ പരീക്ഷണങ്ങൾ നടത്തുവാനും ആണവ ശേഖരങ്ങൾ വർദ്ധിപ്പിക്കുവാനുമാണ് കാലാകാലങ്ങളായി മാറി മാറി വന്നു കഴിഞ്ഞ അവരുടെ പ്രസിഡൻഷ്യൽ ആളുകൾ പ്രധാനമായും തീരുമാനമെടുത്തത് എന്നാണ് നമുക്ക് അറിയാൻ കഴിയുന്നത്. അമേരിക്കയുടെ ഈ ഒരു പ്രഖ്യാപനം നമുക്കറിയാം. കഴിഞ്ഞ ദിവസം ചൈനീസ് പ്രസിഡന്റും അമേരിക്കൻ പ്രസിഡന്റും തമ്മിൽ കൂടിക്കാഴ്ചയൊക്കെ നടത്തിയിരുന്നു. അതിനു മുൻപുള്ള ഒരു പ്രഖ്യാപനം, അതിനു മുൻപ് തന്നെ മറ്റൊരു ഞെട്ടിക്കുന്ന വസ്തുത, ട്രംപിനെ കൊണ്ട് ഈ കാര്യം പറയിപ്പിക്കാനുണ്ടായ ഒരു സാഹചര്യം എന്ന് പറയുന്നത് ചൈന അവരുടെ ആണവായുധ ശേഖരം വർദ്ധിപ്പിച്ചു എന്നുള്ളതാണ് ഏറ്റവും എടുത്തു പറയേണ്ടത്. ചൈന തങ്ങളുടെ ആണവായുധ ശേഖരം വർദ്ധിപ്പിക്കുന്നുണ്ട് എന്നാണ് തരത്തിലുള്ള വിവരങ്ങൾ, റിപ്പോർട്ടുകൾ ഉണ്ട്. അതായത് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ആറിന് ശേഷം ആണവായുധം ചൈന പരീക്ഷിച്ചിട്ടില്ല എന്നുള്ളതാണ് ഏറ്റവും എടുത്ത് പറയേണ്ടത്. അമേരിക്ക ആണവായുധം പരീക്ഷിച്ചത് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി രണ്ടിലായിരുന്നു. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി രണ്ട് രണ്ടിന് ശേഷം വർഷങ്ങൾക്ക് ശേഷം ചൈന അവരുടെ ശക്തി ലോകത്തിന് മുന്നിൽ അവരുടെ ശക്തി കാണിക്കുവാൻ വേണ്ടിയാണ് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ആറിൽ ആണവായുധം പരീക്ഷിച്ചത്. അപ്പോൾ ആ സമയത്തുണ്ടായ ഒരു ഞെട്ടിക്കുന്ന വസ്തുത, അമേരിക്കയെ സംബന്ധിച്ചിടത്തോളം ചൈനയുടെ ഈ പരീക്ഷണം അത്ര അമേരിക്കയ്ക്ക് ദഹിച്ചിട്ടില്ല. അമേരിക്കയെ ഞെട്ടിക്കുന്ന ഒരു പരീക്ഷണം തന്നെയായിരുന്നു ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ആറിൽ ചൈന നടത്തിയത്. അതേസമയം ട്രംപിനെ ഇപ്പോൾ പ്രകോപിപ്പിച്ചിരിക്കുന്നത് ഈ റഷ്യൻ പ്രസിഡന്റ് വ്ളാഡിമിർ പുടിന്റെ പുടിനാണ് എന്ന തരത്തിലുള്ള ഒരു വിലയിരുത്തലുകൾ ഉണ്ട്. അതുകൊണ്ടാണ് ഞാൻ തുടക്കം അങ്ങനെ പറഞ്ഞത്. അതിനുള്ള പ്രധാന കാരണമെന്ന് പറയുന്നത് ആണവ ശേഷിയുള്ള ക്രൂയിസ് മിസൈലായ ബോറോവെസ്നിക് ആണവ ശക്തിയുള്ള അണ്ടർ വാട്ടർ ഡ്രോണായ പ്രസിഡോൺ എന്ന റഷ്യൻ എന്ന ഒരു മിസൈൽ അടുത്തിടെ വിജയകരമായി പരീക്ഷ അവർ പരീക്ഷിപ്പിക്കുകയും അത് വിജയിക്കുകയും ചെയ്തു എന്ന് വ്ളാഡിമിർ പുടിൻ അറിയിച്ചിരുന്നു. ഇതിന് തൊട്ട് പിന്നാലെയാണ് ട്രംപിന്റെ സോഷ്യൽ മീഡിയ പോസ്റ്റ് വന്നത് എന്നുള്ളതാണ് ശ്രദ്ധേയം. അതായത് ട്രംപിനെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും കൂടുതൽ എടുത്തു പറയേണ്ടത് ഈ വ്ളാഡിമിർ പുടിന്റെ ഈ ഒരു നിലപാടാണ് ട്രംപിനെ പ്രകോപിപ്പിച്ചത്. അതുകൊണ്ടാണ് തങ്ങളുടെ ഈ ആണവ പരീക്ഷണത്തിന് ഒരുങ്ങാൻ വേണ്ടി നിർദ്ദേശങ്ങൾ നൽകിയിരിക്കുന്നത് എന്നുള്ളതാണ് ഏറ്റവും എടുത്തു പറയേണ്ടത്. റഷ്യയുടെ പരീക്ഷണം വലിയ തലത്തിൽ വിമർശനങ്ങൾക്ക് വഴിവെച്ച ഒന്ന് തന്നെയായിരുന്നു എന്നുള്ളതാണ് ഏറ്റവും എടുത്ത് പറയേണ്ടത്. റഷ്യയുടെ പരീക്ഷണം എങ്ങനെയാണ് എന്ന് ചോദിച്ചാൽ, അമേരിക്ക സ്കൈവാൾ എന്ന് വിളി വിളിക്കുന്ന ആണവ ട്രോപ്പിനോടെയും റഷ്യ പരീക്ഷിച്ചു എന്നുള്ളതാണ് ഏറ്റവും എടുത്തു പറയേണ്ടത്. അമേരിക്കയുടെ സ്കൈ ഫാൾ എന്നാണ് വിളിക്കുന്ന ആണവ ടോർപ്പിനെ റഷ്യ പരീക്ഷിപ്പി പരീക്ഷിച്ചിട്ടുണ്ട് എന്നാണ് ഏറ്റവും എടുത്തു പറയേണ്ടത്. റഷ്യയുടെ കിഴക്കൻ തീരത്ത് നിന്ന് അമേരിക്കയുടെ പടിഞ്ഞാറൻ തീരത്തേക്ക് പസഫിക് സമുദ്രത്തിലൂടെ സഞ്ചരിച്ച് ലക്ഷ്യത്തിലെത്താൻ രൂപകൽപ്പന ചെയ്തതാണ് ഈ ടോർപിഡോ. അത് വിക്ഷേപിക്കുകയാണ് ചെയ്തത്. റഷ്യയുടെ ഈ പരീക്ഷണങ്ങളെ അനുചിതം എന്നാണ് ട്രംപ് കുറ്റപ്പെടുത്തിയത്. യുക്രൈനിലെ യുദ്ധം അവസാനിപ്പിക്കുന്നതിൽ ശ്രദ്ധ കേന്ദ്രീകരിക്കാതെ ട്രംപ് പുടിനെ ഉപദേശിക്കുകയും ചെയ്തു. നിങ്ങൾ യുക്രൈനിലെ യുദ്ധം എത്രയും വേഗം അവസാനിപ്പിക്കൂ, ഇത്തരത്തിലുള്ള പരീക്ഷണങ്ങളൊന്നും നടത്താതെ ആ യുദ്ധം എത്രയും വേഗം അവസാനിപ്പിക്കണമെന്നുള്ള ഒരു ഉപദേശവും ട്രംപ് പുടിന് മേൽ കൊടുത്തു. പക്ഷേ പുടിൻ അതൊന്നും ചെവിക്കൊള്ളാതെ ഇത്തരത്തിൽ വലിയ രീതിയിലുള്ള പരീക്ഷണങ്ങൾ നടത്തി എന്നുള്ളതാണ് ഏറ്റവും എടുത്ത് പറയേണ്ടത്. യു എസിന്റെ പുതിയ ആണവ പരീക്ഷണങ്ങൾ ഏതാണ് എന്ന് നമുക്ക് നോക്കാം. അതായത് ട്രംപിന്റെ സഖ്യകക്ഷികളിൽ ചിലരും മുൻ ഉദ്യോഗസ്ഥരും രാജ്യം പുതിയ ആണവ പരീക്ഷണങ്ങൾ പുനരാരംഭിക്കുമെന്ന് അവർ അവകാശപ്പെടുന്നുണ്ട്. ചിലർ പറയുന്നുണ്ട് ഇത് അമേരിക്കയെ സംബന്ധിച്ചിടത്തോളം പുതിയ പരീക്ഷണങ്ങൾ അനിവാര്യമാണ്. മാറുന്ന ലോകത്തിലേക്ക് പോകുമ്പോൾ പുതിയ പുതിയ ചൈനയുടെയും റഷ്യയുടെയൊക്കെ ഉത്തര കൊറിയയുടെയൊക്കെ ആണവ പരീക്ഷണങ്ങൾ അമേരിക്കയെ ഏറെ ഞെട്ടിക്കുകയും അവരെ ചൊടിപ്പിക്കുകയും ഒക്കെ ചെയ്തിട്ടുണ്ട്. അപ്പോൾ അവർക്ക് മീതെ നിൽക്കുന്ന ഒരു പരീക്ഷണം വേണമെന്നാണ് ഈ അമേരിക്കയിലെ ഉന്നത ഉദ്യോഗസ്ഥരൊക്കെ ആവശ്യപ്പെടുന്നത്. ചൈനയുടെയും റഷ്യയുടെയും ഭീഷണിയെ മറികടക്കാൻ എന്നാണ് അവർ പറയുന്നത്. അവരുടെ ന്യായം അതാണ്. ദക്ഷിണ കൊറിയയിലെ ബുസാനിൽ വെച്ച് നടന്ന കൂടിക്കാഴ്ചയ്ക്ക് അമേരിക്കയ്ക്കും ചൈനയ്ക്കും മേലുണ്ടായിരുന്ന മാസങ്ങളായി നിലനിന്നിരുന്ന വ്യാപാര തർക്കങ്ങളൊക്കെ അവസാനിപ്പിക്കാനുള്ള ഒരു നിർണായക നീക്കമായി ലോകം ഉറ്റുനോക്കിയ ഒരു നിമിഷമായിരുന്നു. ഈ നിമിഷത്തിന്റെ ഇടയിലാണ് ട്രംപിന്റെ ഇത്തരത്തിലുള്ള സുപ്രധാനമായ ഒരു പ്രഖ്യാപനം വന്നത് എന്നുള്ളതാണ് ലോകത്തെ സംബന്ധിച്ചിടത്തോളം ഞെട്ടിക്കുന്നത്. ഏതായാലും ഒരു ഞെട്ടലോടെ മാത്രമേ നമുക്ക് ഓരോ ദിവസവും ഉറങ്ങി എഴുന്നേൽക്കാൻ കഴിയുള്ളൂ. പിറ്റേ ദിവസം ലോകത്ത് എന്താണ് സംഭവിക്കുന്നത് എന്നുള്ളത് നമുക്ക് ആർക്കും പ്രവചിക്കാൻ കഴിയില്ല.